ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് നിങ്ങൾക്കൊരു അടിപൊളി സ്പോട്ടാട്ടോ പരിചയപ്പെടുത്തുന്നത്. ഇത് പെരിന്തൽമണ്ണ ടു പട്ടാമ്പി റോഡിന് പോകുമ്പോൾ നമുക്ക് റോഡ് സൈഡിലായിട്ട് കാണാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ്. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു വലിയ ആൽമരത്തിന് ചുറ്റും ആൽത്തറ കെട്ടി, അതുപോലെ ഇരിക്കാനൊക്കെ അവർ കുറേ സീറ്റിങ്സൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടേക്കുള്ള നടപ്പാതയൊക്കെ നല്ല വൃത്തിയിൽ കല്ലുകൾ വെച്ച് അലങ്കരിച്ചിട്ട് ആക്കിയിട്ടുണ്ട്. പിന്നെ മുള കൊണ്ട് ഇങ്ങനെ മുകളിലായിട്ട് ഇങ്ങനെ കെട്ടിത്തൂക്കി അതും നല്ല വൃത്തിയിൽ ഒരു വർക്ക് പോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിന്റെ സൈഡിലൂടെ ആയിട്ട് നല്ല വൃത്തിയുള്ള വെള്ളമാട്ടോ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ മുകളിൽ വാട്ടർ അതോറിറ്റി ഉണ്ട്. അപ്പോൾ അവിടുന്ന് വരുന്ന വെള്ളമാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് നേരെ പോകുന്നത് ഇവിടെയുള്ളൊരു ചോല എന്നൊക്കെ പറയും, അതിലോട്ടാണ്. അപ്പോൾ ഈ സ്റ്റെപ്പ് ഒക്കെ നമുക്കിങ്ങനെ നടന്ന് ഈ ആൽത്തറയിലൊക്കെ വന്നിരിക്കുമ്പോൾ നല്ലൊരു പ്രത്യേക വൈബാണ് നമുക്ക് കിട്ടുക. അപ്പോൾ വൈബ് ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായും ഈ സ്പോട്ടിലോട്ട് വന്നാൽ നമുക്ക് അടിപൊളിയായിരിക്കും. കുട്ടികൾക്കൊക്കെ ജസ്റ്റ് ഇങ്ങനെ എൻജോയ് ചെയ്ത് കളിക്കാം. ഇവിടെ ഇങ്ങനെ നല്ല കേട്ടോ, നല്ല വൃത്തിയുള്ള സ്ഥലമാണ്. ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ടാണ് ഇലയൊക്കെ ഇങ്ങനെ ചാടി കിടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്ലേസ് ഇഷ്ടമായെന്ന് കരുതുന്നു.